നമസ്കാരം, എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഡൽഹി ചെങ്കോട്ടയിലെ സ്ഫോടനം ഭീകരാക്രമണമാണോ അല്ലയോ എന്നുള്ള ആശങ്കകൾക്കിടയിൽ ഒരിക്കൽ കൂടി രാജ്യം ദേശസുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നേരിടുകയാണ്. കശ്മീരിലെ പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച മുതൽ രാജ്യ തലസ്ഥാനത്തെ ചെങ്കോട്ടയിലേതുവരെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ ചോദ്യങ്ങൾക്കൊപ്പം തന്നെ ദേശസ്നേഹം കൊണ്ട് നിറഞ്ഞ പ്രസ്താവനകൾ അണിനിരത്താൻ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും മത്സരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവാൻ പോവുകയാണ് ഇന്ത്യ എന്ന് ആവർത്തിച്ച് പറയുകയും അങ്ങനെയുള്ള ഇന്ത്യക്ക് ചെങ്കോട്ടയിലെ സ്ഫോടനമടക്കമുള്ള കാര്യങ്ങളെ നേരിടുക എന്ന് പറയുന്നത് കേവലം ഒരു പൂ പറിക്കുന്നത് പോലെ ലളിതമാണ് എന്നെല്ലാമുള്ള പ്രകീർത്തനങ്ങളാണ് മിക്കവാറും എല്ലായിടത്തു നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാറ്റിനും ഇടയിൽ വലിയ ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ ഉയരുകയാണ്. ആ ചോദ്യം ഇതാണ്: ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും അധികം പട്ടിണിക്കാരുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആണ് എന്ന നാണക്കേടിൽ നിന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ ആർക്കാണ് കഴിയുക എന്നതാണ് സുപ്രധാനമായ ആ ചോദ്യം. കഴിഞ്ഞ ദിവസമാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നത്. അധികമൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു റിപ്പോർട്ട്. രാജ്യം വലിയ വളർച്ച നേടിയിരിക്കുകയാണ് എന്നുള്ള അവകാശവാദങ്ങൾക്കിടയിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഡെവലപ്മെന്റ് പ്രോഗ്രാമിൻ്റെ ആഗോള പട്ടിണി സൂചിക അഥവാ മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പുറത്തു വന്നത്. അത് പ്രകാരം ലോകത്തെ ഏറ്റവും അധികം പട്ടിണിക്കാരുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആണ്. അയ്യേ ഇത് നാണക്കേട്, അയ്യേ ഇത് നാണക്കേട് എന്ന് ഒരു പ്രതിപക്ഷ കക്ഷിയും വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ച് വന്നില്ല. കാരണം രാജ്യത്ത് പൗരന്മാർ ഇപ്പോഴും പട്ടിണി കിടക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞാൽ അതുപോലും ദേശവിരുദ്ധതയായിട്ട് ചിത്രീകരിക്കപ്പെടുമോ എന്ന് ചിലരെങ്കിലും ഭയക്കുന്നുണ്ടാകും. അപ്പോൾ ആഗോള പട്ടിണി സൂചികയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് മറയില്ലാതെ കാണിച്ചു തരുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇന്ത്യയിൽ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്നുള്ളതാണ്. പാകിസ്ഥാനും അതേപോലെ തന്നെ എത്യോപ്യയും നൈജീരിയയും റിപ്പബ്ലിക് ഓഫ് കോങ്കോയും ആണ് ഇന്ത്യയെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള മറ്റ് രാജ്യങ്ങൾ. പക്ഷേ അവർ പോലും ഈ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ഇന്ത്യയിലാണ് ഇരുന്നൂ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾ ഈ പറയുന്ന ദാരിദ്ര്യത്തിൽ തുടരുന്നത്. പാകിസ്ഥാനിൽ അത് ഒൻപത് പോയിന്റ് മൂന്ന് കോടിയാണ്, എത്യോപ്യയിൽ എട്ട് പോയിന്റ് ആറ് കോടിയാണ്, നൈജീരിയയിൽ ഏഴ് പോയിന്റ് നാല് കോടിയാണ്, റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ആറ് പോയിന്റ് ആറ് കോടിയാണ്. രാജ്യത്തെ ജനസംഖ്യയുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ആശ്വസിക്കാൻ കഴിയുമെങ്കിൽ പോലും ആ ആശ്വസിക്കൽ ഉചിതമല്ല. ലോകമെങ്ങും നൂറ്റിപ്പത്ത് കോടി ജനങ്ങൾ പട്ടിണിയിൽ കഴിയുമ്പോൾ അതിൻ്റെ നാൽപ്പത് ശതമാനം പേരും ഇന്ത്യയും പാകിസ്ഥാനും അടക്കമുള്ള ഈ പറഞ്ഞ അഞ്ച് രാജ്യങ്ങളിലാണ് എന്നാണ് യു എൻ ഡി പിയുടെ ഒരു വലിയ ഗവേഷണം അവർ ഓക്സ്ഫോർഡ് സർവകലാശാലയുമായിട്ട് ചേർന്ന് നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ. ഈ യു എൻ ഡി പി എന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയുടേതാണ്. ഇതിലേറ്റവും ഗൗരവമേറിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ നമ്മുടെ അയൽരാജ്യങ്ങളിൽ പോലും ഇന്ത്യയിലുള്ള അത്രയും പട്ടിണി കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അതിവേഗ വളർച്ച നേടുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന പരസ്യവാക്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ, മറുഭാഗത്ത് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്ന് ചോദിക്കുന്ന പട്ടിണിക്കാരുടെ കണക്ക് മറുവശത്ത് നിൽക്കുകയും ചെയ്യുന്നു. എന്താണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ? എന്താണ് ആ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം? സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്ത് കൂടിയാൽ അത് ദരിദ്രരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണപരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കുന്നുണ്ടോ? സമ്പദ് വ്യവസ്ഥ ശക്തമായി കൊണ്ടിരിക്കുന്നു, കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു, ഒന്നാം സ്ഥാനത്തേക്കോ രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ ഒക്കെയുള്ള കുതിപ്പിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കോടീശ്വരന്മാർ കൂടുതൽ കൂടുതൽ കോടീശ്വരന്മാരാകുന്നു എന്നാണെങ്കിൽ അതിൽ അഭിമാനിക്കാൻ എന്താണ് ഉള്ളത് എന്നുള്ള ചോദ്യമാണ് പ്രധാനം. ഇങ്ങനെ പണം കൈയാളുന്നവർ കൂടുതൽ കൂടുതൽ പണം കൈയാളുന്നവരാകുന്നതാണ് സമ്പദ് വ്യവസ്ഥയുടെ കരുത്തിന്റെ അടയാളമെങ്കിൽ അതുകൊണ്ട് ദരിദ്രർക്ക് ഒരു കാര്യവുമില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ദേശത്തിന് തിരിച്ച് നമ്മോടും ഒരു സ്നേഹവും ഉത്തരവാദിത്വവും വേണ്ടേ എന്നുള്ള ചോദ്യം ചിലർ തിരിച്ച് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്, രഹസ്യമായിട്ടെങ്കിലും. നെതർലൻഡ്സ് പോലെയുള്ള രാജ്യങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ പതിനെട്ടാം സ്ഥാനത്താണ്. എങ്കിൽ പോലും അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ സന്തോഷത്തിന്റെ സൂചിക ഉയർന്നുയർന്നു നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം നാം ചോദിക്കേണ്ടതുണ്ട്. ആ ചോദ്യത്തിന് നെതർലൻഡ്സിലേക്ക് കുടിയേറിയ ഒരു ഇന്ത്യക്കാരൻ നൽകിയ മറുപടി പ്രശസ്ത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള സി പി സുരേന്ദ്രൻ ഒരു ലേഖനത്തിൽ എഴുതിയത് എൻ്റെ ഓർമ്മയിലുണ്ട്. അയാൾക്ക് നെതർലൻഡ്സ് ഇഷ്ടപ്പെടാൻ കാരണം അവിടെ രണ്ട് കുട്ടികളുടെയും വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാണ്. ഒരു പാർപ്പിട സമുച്ചയത്തിൽ സൗജന്യമായിട്ടൊരു വീട് ലഭിക്കും ഭരണകൂടത്തിൽ നിന്ന്. വ്യക്തിയുടെ മുഴുവൻ ചികിത്സാ ചെലവുകളും സൗജന്യമായി വഹിക്കുന്നത് ഗവൺമെൻറ്റാണ്. തൊഴിലിൽ നിന്ന് ഒഴിവാകുന്ന സമയത്ത് തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഗവൺമെൻറ് ഏൽക്കും. ഇതൊക്കെയാണ് ഞാൻ എന്തിന് ഈ നാടിനെ സ്നേഹിക്കാതിരിക്കണം എന്നതിന് അയാളുടെ ഉത്തരമായിട്ട് അയാൾ തിരിച്ചൊരു ചോദ്യമായിട്ട് ചോദിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് നെതർലൻഡ്സിലേക്ക് കുടിയേറിയ ഒരു വ്യക്തി. നെതർലൻഡ്സിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചത് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി പൗരന്മാർ കഴിയുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ല എന്ന് സൂചിപ്പിക്കാനും സന്തോഷത്തിൻ്റെ സൂചിക, ആഹ്ലാദത്തിൻ്റെ സൂചിക എന്ന ഒന്നുണ്ടെന്നും പൗരന്മാർ എത്രത്തോളം ഉത്കണ്ഠയില്ലാതെ സന്തോഷത്തോടുകൂടി, പൂർണ്ണമായ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു എന്നും ആലോചിക്കാനും അതിനെക്കുറിച്ച് വിചാരപ്പെടാനും കഴിയുന്ന ഭരണകൂടങ്ങൾ ഉള്ള ഇടത്ത് ദേശസ്നേഹം സ്വയമേവ സംഭവിക്കുന്ന ഒന്നായിട്ട് മാറുന്നു. അത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ട ഒന്നാവുന്നില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിലാണ് നമ്മൾ പ്രശസ്തനായിട്ടുള്ള മറ്റൊരു എഴുത്തുകാരൻ കൂടിയായിട്ടുള്ള ഗവേഷകൻ കൂടിയായിട്ടുള്ള മനു ജോസഫിൻ്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തെ നമ്മൾ ഓർക്കേണ്ടത്. ആ പുസ്തകത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് തന്നെ ദരിദ്രർ എന്തുകൊണ്ടാണ് നമ്മെ തല്ലിക്കൊല്ലാത്തത്?
പട്ടിണിക്കാർ, ദരിദ്രർ എന്തുകൊണ്ടാണ് നമ്മളെ തല്ലിക്കൊല്ലാത്തത്? Why the poor don't kill us എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ദരിദ്രർ എന്തുകൊണ്ടാണ് നമ്മെ തല്ലിക്കൊല്ലാത്തത്? ആ പുസ്തകത്തിൽ അദ്ദേഹം നിരീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു പ്രതിഷേധവും തിരിച്ച് ദരിദ്രരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്ത തരത്തിൽ മാനസികമായിട്ട് ദരിദ്രർ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു, ഓരം ചേർക്കപ്പെട്ടു പോയിരിക്കുന്നു. കാലാകാലം വോട്ട് ചെയ്തും അടിമപ്പണി ചെയ്തും അവർ സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയും നമ്മുടെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ വീണ്ടും വീണ്ടും തങ്ങളുടെ ദാരിദ്ര്യത്തിൽ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി എവിടെ നിന്നെങ്കിലും ജനരോഷവും സമരങ്ങളും ഒക്കെ ഉയർന്നാൽ തന്നെ ഒരു ധാർമ്മികതയുമില്ലാതെ ആ സമരങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ മനു ജോസഫ് സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനായിട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യം പോലെ തന്നെ പ്രധാനമാണ് രാജ്യം നിങ്ങൾക്ക് വേണ്ടി തിരിച്ചെന്ത് ചെയ്തു എന്നതും എന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങളുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കുടിയേറ്റങ്ങളെ നമ്മൾ കാണാനായിട്ട്. എത്ര തന്നെ ആദർശം പറഞ്ഞാലും ഓരോ പൗരനും ലോകമെങ്ങും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് തനിക്ക് വേണ്ടിയാണ്. പ്രാഥമികമായിട്ട് ഓരോ വ്യക്തിയും ജീവിക്കുന്നത് തനിക്ക് വേണ്ടി തന്നെയാണ്. ആദ്യം ഞാൻ, അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുടുംബം, അത് കഴിഞ്ഞിട്ടായിരിക്കും രാജ്യം വരുന്നത്. അതിനുമിടയിൽ പല കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ വ്യക്തി എന്നുള്ളതിലേക്ക് സ്വയമേവ തന്നെ തന്നെ സ്നേഹിക്കുകയും അത് കഴിഞ്ഞ് തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുകയും അത് കഴിഞ്ഞുള്ള ചില പടിക്കെട്ടുകൾക്ക് ശേഷമാണ് രാജ്യം വരുന്നത്. ആ ഒരു കാര്യത്തിൽ ചിലപ്പോഴെങ്കിലും മാറ്റം വന്നിട്ടുള്ളത്, രാജ്യത്തിനൊരു പ്രഥമ പരിഗണന വരുന്നത് ഏതെങ്കിലും തരത്തിൽ യുദ്ധം വരുമ്പോഴോ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴോ ഒക്കെ ആയിട്ടായിരിക്കും എന്നത് ചരിത്രത്തിൻ്റെ ചില തെളിവുകൾ സഹിതം നമ്മൾക്ക് പറയാൻ കഴിയും. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ അനുസരിച്ച് പതിനെട്ട് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഇപ്പോൾ കഴിയുന്നത് നമ്മുടെ ഇന്ത്യയിലല്ല, വിദേശ രാജ്യങ്ങളിലാണ്. ഈ ഒരു കണക്ക് പതിനെട്ട് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഇന്ത്യയിൽ കഴിയുന്നതിന് പകരം നാട്ടിൽ പാർക്കാത്ത ഇന്ത്യക്കാരൻ എന്ന് പറയാവുന്ന രീതിയിൽ കുടിയേറി വിദേശ രാജ്യങ്ങളിൽ സ്ഥിരപൗരത്വം അടക്കമുള്ളവ നേടുന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ആഗോള തലത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു പ്രവാസമാണ് അത് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. അപ്പോൾ ഓരോ വർഷവും വർഷാവർഷവും ഓരോ ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഓരോ വ്യക്തിയും അവർ ആഗ്രഹിക്കുന്നത് അമേരിക്കക്കാരാവണം എന്നാഗ്രഹിക്കുന്നു, കാനഡക്കാരാവണം എന്നാഗ്രഹിക്കുന്നു, യൂറോപ്യന്മാരായി തീരണമെന്നാഗ്രഹിക്കുന്നു, ഓസ്ട്രേലിയക്കാരാവണമെന്നാഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഇന്ത്യക്കാർ സ്വന്തം പൗരത്വത്തെ വേണ്ട എന്ന് വെക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിട്ടുള്ള സി പി സുരേന്ദ്രൻ ചോദിക്കുന്നത്. അപ്പോൾ സ്വന്തം ജനതയെ പരിപാലിച്ച് അവരെ മുന്നോട്ട് നയിക്കുന്നതിൽ രാജ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപജയം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിലേക്ക് അത് വിരൽ ചൂണ്ടുന്നുണ്ട് എന്നാണ് സി പി സുരേന്ദ്രന്റെ വിലയിരുത്തൽ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ദരിദ്രരെയും പട്ടിണി കിടക്കുന്നവരെയും കണ്ടില്ലെന്ന് നടിക്കുകയാണോ ഇന്ത്യ എന്ന ചോദ്യം ഉയർത്താൻ തോന്നുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഭീകരാക്രമണം പട്ടിണിയുടേതാണോ എന്നുള്ള ചോദ്യം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും അധികം പട്ടിണി അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ വലിയ രീതിയിൽ ഗുരുതരമായിട്ടുള്ള രീതിയിൽ പട്ടിണിയും ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ പട്ടികയിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിലേക്കാണ് നമ്മൾ പോയത്. ആ ചോദ്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ഉന്നയിച്ചത് സമ്പന്നർ കൂടുതൽ കൂടുതൽ സമ്പന്നരാകുന്നു, ഒരു ന്യൂനപക്ഷം വലിയ രീതിയിൽ സമ്പത്ത് കൈയാളിക്കൊണ്ടിരിക്കുന്നു, അവർ വീണ്ടും വീണ്ടും സമ്പന്നരാകുന്നു, ഒട്ടും പണമില്ലാത്ത വിശന്നുകൊണ്ടേയിരിക്കുന്ന ജനത വീണ്ടും വീണ്ടും വിശക്കുന്ന ജനതയുടെ ഉൽപാദകരായി മാറിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അവർ അവരുടെ കഠിനാധ്വാനം ചെയ്യുന്നു, അവർ വീണ്ടും വീണ്ടും ദരിദ്രരായിട്ട് ഓരം ചേർന്ന് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദരിദ്രരെയും പട്ടിണി കിടക്കുന്നവരെയും കണ്ടില്ല എന്ന് നടിക്കുകയാണോ ഇന്ത്യ എന്ന് ചോദിക്കാൻ തോന്നുന്ന രീതിയിൽ ലോകത്തെ ഏറ്റവും അധികം പട്ടിണിക്കാരുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിൻ്റെ ആഗോള പട്ടിണി സൂചിക പുറത്തുവിട്ടിരിക്കുന്നത് അതാണ്. അപ്പോൾ ഭക്ഷ്യോൽപാദനത്തിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ മുൻനിരയിലാണ്. മറ്റ് ലോകരാഷ്ട്രങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഭക്ഷ്യോൽപാദനം നടത്തുന്നു, അതിൻ്റെ ഒന്നാം നിരയിൽ തന്നെ നമ്മൾ ഉണ്ട്. പക്ഷെ ആ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യം ആരുടെ വയറ്റിലേക്ക് പോകുന്നു? സ്വന്തം ജനതയുടെ വയറ്റിലേക്ക് പോകുന്നുണ്ടോ അതോ കോർപ്പറേറ്റുകളുടെ വയറ്റിലേക്കാണോ പോകുന്നത്? വീണ്ടും വീണ്ടും സമ്പന്നരാവാൻ വേണ്ടി കോടികളിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വയറ്റിലേക്കാണോ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷ്യ ഉൽപാദന വസ്തുക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം വരുന്നു. അതുകൊണ്ടാണ് ഭക്ഷ്യോൽപാദനത്തിൽ ഏറ്റവും മുൻനിരയിലായിട്ട് പോലും നമ്മുടെ രാജ്യത്ത് പട്ടിണിയും പോഷകാഹാരക്കുറവും നിലനിൽക്കുന്നു, അതിശക്തമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ ഈ കണക്ക് പുറത്തുവിടുന്നത് കൃത്യമായിട്ടുള്ള പഠന നിരീക്ഷണങ്ങളിലൂടെയും മറ്റുമൊക്കെ തന്നെയാണ്. അത് ലോകവ്യാപകമായിട്ട് ആ ആഗോള പട്ടിണി സൂചിക ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുമ്പോൾ അത് കൃത്യമാണ്, അതിൽ കള്ളക്കളികളില്ല, അത് ഉചിതമായ രീതിയിൽ പഠനം നടത്തിയിട്ടാണ് എന്ന് ലോകവ്യാപകമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒരു കണക്ക് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്രത്തോളം പുറ പുറമേക്ക് കാണിച്ചു. പല മാധ്യമങ്ങളും അതൊരു ചെറിയ വാർത്തയായിട്ട് ഒതുക്കുകയും നാം നമ്മുടെ നിത്യേനയുള്ള വിവാദ വ്യവഹാരങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഭക്ഷ്യോൽപാദനത്തിൽ മുൻനിരയിലായിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണിയും പോഷകാഹാരക്കുറവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം അതിനുള്ള കാരണമെന്ന് നമ്മൾ ആരായേണ്ടതുണ്ട് അടിയന്തരമായിട്ട്. അപ്പോൾ ഒരു ഭീകരാക്രമണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭീകരാക്രമണത്തിന് പിറകിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വലിയ രീതിയിലുള്ള അന്വേഷണ ഏജൻസികൾ പ്രഖ്യാപിക്കപ്പെടുന്നത് പോലെ തന്നെ പട്ടിണി എന്ന് പറയുന്ന ഭീകരാക്രമണം അത് പ്രത്യക്ഷത്തിൽ കാണുന്ന ഒന്നല്ല. പട്ടിണിയുടെ ഭീകരാക്രമണത്തിൽ നമ്മൾ ആരും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ചിതറിയ ശരീരങ്ങളെ കാണുന്നില്ല. പട്ടിണിയുടെ ഭീകരാക്രമണം എന്ന് പറയുന്നത് അത്രമേൽ നിശബ്ദമായിട്ട് വയറ് പൊരിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ ഒന്നും രണ്ടും മൂന്നും നേരമോ ദിവസങ്ങളോളമോ കഴിയുകയും അതിനിടയ്ക്ക് അല്പഭക്ഷണം ലഭിക്കുകയും വീണ്ടും പട്ടിണിയിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന, വല്ലപ്പോഴും ഒരു തുണ്ട് ആഹാരം കിട്ടുന്നത് കൊണ്ട് മാത്രം ജീവനുള്ള ഒരു ശരീരമായിട്ടിരിക്കുന്ന കോടിക്കണക്കിന് പേർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ആഗോള പട്ടിണി സൂചിക നൽകുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം. അപ്പോൾ പട്ടിണി ഒരു വലിയ ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തിന് പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പട്ടിണി അറ്റാക്ക് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് രാജ്യം മാറരുത്, ഇവിടുത്തെ പൗരന്മാർ മാറരുത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എന്താണ് നമ്മുടെ സാമ്പത്തിക വളർച്ച എന്നുള്ള അന്വേഷണം നമ്മൾ നടത്തേണ്ടി വരും. നമ്മുടെ സാമ്പത്തിക വളർച്ച സന്തുലിതമാണ് എങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ധനകാര്യ വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ധനകാര്യ വിദഗ്ധർ എന്ന് പറയുന്നത് ഏതെങ്കിലും ശീതീകരിക്കപ്പെട്ട മുറിയിൽ നിന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നവരല്ല, മറിച്ച് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട്, കർഷകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അടക്കം കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അവർ നിരീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തിക വളർച്ച സന്തുലിതമാണ് എങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മളുടെ തന്നെ പൗരന്മാർക്കും മറ്റും ലഭ്യമാവുന്ന രീതിയിൽ അത് വിനിയോഗിക്കപ്പെടും. പക്ഷെ നമ്മുടെ സാമ്പത്തിക വളർച്ച അസന്തുലിതമാണ് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരുന്നു. ധനികർ കൂടുതൽ ധനികരാകുന്നു, ദരിദ്രർ കൂടുതൽ കൂടുതൽ ദരിദ്രരാകുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം സന്തുലിതമല്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് എന്തുകൊണ്ട് സന്തുലിതമല്ലാതായിത്തീരുന്നു? സന്തുലിതം ആകരുത് എന്ന് നമ്മുടെ വ്യവസ്ഥ സൂചിപ്പിക്കുന്നു. അത് കോർപ്പറേറ്റുകളുടെ സംഭരണശാലകളിലേക്ക് പോകേണ്ടതുണ്ട്, അത് ഇപ്പോഴും നിലനിൽക്കുന്ന ജന്മിത്തത്തിലേക്ക് പോകേണ്ടതുണ്ട്. കോർപ്പറേറ്റുകൾ സംഭരിച്ചു വെക്കുന്നു, കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നു, അതടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം സന്തുലിതമല്ല ഇന്ത്യയിലെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദാരിദ്ര്യം, കുട്ടികളിലെ പോഷകാഹാരക്കുറവ്, ശുചിത്വമില്ലായ്മ ഇതൊക്കെ വ്യാപകമാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഈ ആഗോള പട്ടിണി സൂചികയുടെ കണക്കുകൾ നമ്മോട് ഞെട്ടിക്കുന്ന രീതിയിൽ പറയുന്നത്. അപ്പോൾ വിശക്കുന്നവർ ഇപ്പോഴുമുണ്ട്. അത് സാധാരണ വിശപ്പല്ല, ഉച്ചയ്ക്ക് ഒരു മണിയാവുമ്പോൾ ഊണ് കഴിക്കാൻ അല്പം വൈകിയാൽ ഉള്ള വിശപ്പിൻ്റെ വിളിയല്ല. ആ വിശപ്പും ഈ പറയുന്ന വിശപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ വിശപ്പ് എന്ന് പറയുന്നത് പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ടും ഉത്തരം കിട്ടാത്ത, വായി തുറന്ന് ഇങ്ങോട്ട് തിരിച്ചെന്തെങ്കിലും കിട്ടാത്ത തരത്തിലുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെയും ഓരം ചേർക്കപ്പെട്ട ഇടങ്ങളിലെയും ചേരികളിലെയും ആദിവാസി ഇടങ്ങളിലെയും ഒക്കെ ഇടങ്ങളിൽ നിന്നുള്ള പട്ടിണിയുടെ കണക്കുകളാണ് ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ സൊമാലിയ അടക്കമുള്ള രാജ്യങ്ങളിലെ പട്ടിണിയെക്കുറിച്ച് സംസാരിക്കുകയും പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് അതേപോലെ എല്ലഴിച്ച ശരീരങ്ങളെ കാണാൻ കഴിയാത്തതോ അത് മാധ്യമങ്ങളിൽ വരാത്തത് കൊണ്ടോ ഇന്ത്യ സുരക്ഷിതമാണ് എന്നുള്ള ഒരു വ്യാജ സമ്മതിയിൽ ഇരിക്കുകയും ചെയ്യുന്നു. ഇതിനെ മറികടക്കേണ്ടതുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് നമ്മളോട് പാഠമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ വളർന്നു എന്ന് അവകാശപ്പെടുന്നു ഒരു ഭാഗത്ത്, പക്ഷേ ഈ പറയുന്ന യാഥാർത്ഥ്യത്തെ കണ്ടില്ല എന്ന് നടിക്കുകയാണോ എന്നുള്ള ചോദ്യം പ്രധാനമായിട്ടും വരുന്നു. അപ്പോൾ ഈ ഒരു അസന്തുലിതാവസ്ഥ മാറണമെങ്കിൽ രാജ്യത്തിന് വേണ്ടി ജനം ജീവിക്കണം എന്ന് പറയുന്ന അതേ ശക്തിയിലും അതിനേക്കാളും ശക്തിയിലും രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയായിരിക്കണം പൊരുതേണ്ടത് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ നാം എത്രാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ പൗരസമൂഹം എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളതാണ്. എത്രാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നുള്ളതൊരു കണക്ക് വെച്ചുകൊണ്ട് നാം നേടിയ നേട്ടങ്ങൾ വെച്ചുകൊണ്ട്, നാം വരുത്തി ഇറക്കുമതി ചെയ്തിട്ടുള്ള ആയുധങ്ങൾ വെച്ചുകൊണ്ട്, സൈനിക പടക്കോപ്പുകൾ വെച്ചുകൊണ്ട് ഇങ്ങോട്ടൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ മറ്റൊരു നമ്മുടെ ശത്രുരാജ്യത്തേക്ക് പോയി അവിടെ അതിനെ ലൊക്കേറ്റ് ചെയ്ത് ആക്രമിച്ച് കീഴടക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, സംശയമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ കോർപ്പറേറ്റുകളുടെ വളർച്ചയുടെ അടിസ്ഥാനത്തിലാവരുത് നമ്മളുടെ സമ്പദ് വ്യവസ്ഥ ശക്തി നേടിയെന്ന് പറയുന്ന. സമ്പദ് വ്യവസ്ഥ ശക്തി നേടണമെങ്കിൽ അതിൽ പൗരന്മാർക്ക് തുല്യ നീതി ലഭിക്കണം, പൗരന്മാർക്ക് പട്ടിണിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയേണ്ടതുണ്ട്. അപ്പോൾ എത്രാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ പൗരസമൂഹം എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളതാണ്. പൗരസമൂഹം എത്രത്തോളം ആശങ്കകളില്ലാതെ, ഉത്കണ്ഠകളില്ലാതെ, ജോലിയുടെ കാര്യത്തിലാകട്ടെ, വിശപ്പിൻ്റെ കാര്യത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാകട്ടെ, അതേക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ഒരെത്തും പിടിയും കിട്ടാതെ ജനതയുടെ ചങ്ക് മിടിക്കുന്നുണ്ടെങ്കിൽ സന്തോഷ സൂചികയുടെ കാര്യത്തിൽ നാം അളവെടുക്കാൻ പോലും അയോഗ്യരായി തീരുമെന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു പൗരനെ സംബന്ധിച്ചിട്ട് അയാൾ ജീവിക്കുന്ന രാജ്യത്തിൽ അയാൾക്ക് അടിസ്ഥാനപരമായിട്ട് ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കും എന്ന് ഒരു തരത്തിലും സംശയമില്ലാത്ത രീതിയിൽ ഉറപ്പുള്ള ചില കാര്യങ്ങളുണ്ടാവണം. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, തൊഴിലിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള വലിയ രീതിയിലുള്ള സാമൂഹ്യ മാധ്യമ മുന്നേറ്റങ്ങൾ ഇന്ത്യയിലും അതേ അളവിൽ തന്നെ വരുമ്പോഴും ഇതര രാജ്യങ്ങളിൽ സന്തോഷ സൂചികയുടെ കാര്യത്തിൽ ഉയർത്തി നിൽക്കുന്ന രാജ്യങ്ങളിലുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള പൗരാവകാശങ്ങളും ആ അർത്ഥത്തിൽ ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ പൗരന്മാർ അതേക്കുറിച്ച് ബോധവാന്മാരും ബോധവതികളും ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ സന്തോഷ സൂചിക എന്ന ഒന്ന് ഉണ്ട് എന്നും ഒരു വ്യക്തി, ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ സന്തോഷത്തോടു കൂടിയാണോ ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ഒരു പൗരനായിട്ട് ജീവിക്കുന്നത്, എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ട് എന്ന് അളവെടുക്കേണ്ടതുണ്ട്, അതിൻ്റെ മെഷർമെൻറ്റിന് ഞാൻ നിന്നു കൊടുക്കേണ്ടതുണ്ട് എന്ന് അവൻ അവൾ വിചാരപ്പെടേണ്ടതുണ്ട്. അങ്ങനെ വിചാരപ്പെടുമ്പോൾ സന്തോഷത്തിൻ്റെ സൂചിക എത്രത്തോളം ഉയരാതിരിക്കുന്നു നമ്മിൽ. നാളത്തെ ദിവസം നേരം വെളുത്താൽ ജോലി ഉണ്ടാകുമോ എന്നുറപ്പില്ല, നാളത്തെ ദിവസം നേരം വെളുത്താൽ ഭക്ഷണം കിട്ടുമോ എന്നുറപ്പില്ല, നാളത്തെ ദിവസം നേരം വെളുത്താൽ വലിയ ഒരു ഹൃദയാഘാതമുണ്ടായാൽ ഒരു ആംബുലൻസ് കൃത്യമായിട്ട് എത്തുമോ എന്നുറപ്പില്ല, വലിയ ഒരു സ്ട്രോക്ക് വന്നാൽ അതിൻ്റെ ചെലവ് വഹിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനവും ഉണ്ടോ എന്നുറപ്പില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും അനിശ്ചിതത്വമുള്ള ഒരു രാജ്യത്ത് സ്വതന്ത്രമായിട്ട് പുരുഷനും സ്ത്രീക്കും ഇടപെടാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തടസ്സവാദങ്ങളുള്ള നിയമങ്ങളുടെ കുരുക്ക് മുറുക്കലുകളുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് സന്തോഷത്തിൻ്റെ അളവ് ഉയരുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സന്തോഷ സൂചിക എന്ന ഒന്ന് ഉണ്ടെന്നും ആ സന്തോഷ സൂചികയുടെ അളവെടുക്കുമ്പോൾ അത് ഉയരത്തിലായിരിക്കണം എന്ന് വിചാരിക്കാനും കഴിയുന്ന രീതിയിൽ നമ്മുടെ പൗരന്മാർക്ക് ഉയരാനുള്ളൊരു അവബോധമുണ്ടെങ്കിൽ മാത്രമേ അടുത്ത തവണ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്ത് നിന്ന് ആഗോള വ്യാപകമായിട്ട് പട്ടിണി സൂചിക വരുമ്പോൾ ആ പട്ടിണി സൂചികയുടെ കാര്യത്തിൽ ദരിദ്രരുടെയും പട്ടിണി കിടക്കുന്നവരുടെയും രാജ്യങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു രാജ്യമാണ് നിങ്ങളുടെയും രാജ്യം എന്ന് വിരൽ ചൂണ്ടപ്പെട്ട് കുറ്റം ചെയ്തവരെ പോലെ തലതാഴ്ത്തി നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് മാറാതിരിക്കാനുള്ള അടിയന്തരമായിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ആഗോള പട്ടിണി സൂചിക നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആഗോള തലത്തിൽ ലോകത്ത് പത്തിലൊരാൾക്ക് ഇപ്പോഴും ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പത്ത് പേർ ഈ നിമിഷം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കുന്നില്ല ലോകമെങ്ങും. അപ്പോൾ രാജ്യങ്ങൾ നോക്കുക, ഇന്ത്യ മാത്രമല്ല, അപ്പോൾ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ അത് അവരൊക്കെ അതിൻ്റെ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും രാജ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ കോളനി വാഴ്ചയുടെ ഇരകളായിരുന്നു ആ രാജ്യങ്ങൾ. ആ കോളനി വാഴ്ചയുടെ ചൂഷണത്തിൽപ്പെട്ട് അതിൻ്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് സ്വന്തം രാജ്യത്തിൻ്റെയും സ്വന്തം ജീവിതത്തിൻ്റെയും രക്തമൂറ്റപ്പെട്ട രാജ്യങ്ങളാണ് ഈ ആഫ്രിക്കയും ഏഷ്യയും ഒക്കെ. ആ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും രാജ്യങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൊമാലിയയുണ്ട്, ദക്ഷിണ സുഡാനുണ്ട്, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ഉണ്ട്, ഹെയ്ത്തിയുണ്ട്, ചാഡ് ഉണ്ട്, നൈജർ, മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക് ഉണ്ട്, നൈജീരിയയുണ്ട്, പാപ്പുവ ന്യൂഗിനിയയുണ്ട്, മഡഗാസ്കർ ഉണ്ട്. ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ പട്ടിണി സൂചികയിൽ ഏറ്റവും മുന്നിലുണ്ട്, ഏറ്റവും മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യയും ആ പട്ടിണി രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് പെടുന്നു എന്ന് പറയുന്നത് മറ്റെല്ലാ നേട്ടങ്ങളെയും അതിൻ്റെ ശോഭയെയും കെടുത്തുന്ന ഒന്നായിട്ട് മാറുന്നു. സ്വാഭാവികമായിട്ടും ഈ ആഗോള പട്ടിണി സൂചികയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നുള്ള പ്രഖ്യാപനം കേരളം നടത്തിയതിനെക്കുറിച്ച് കൂടി പറയേണ്ടി വരുന്നു. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ ഗുരുതരമായിട്ടുള്ള ദാരിദ്ര്യമുള്ള ഒരു രാജ്യമായിട്ട് അപകീർത്തിപ്പെടുന്ന ഒരവസ്ഥ വരുന്നു. ആ രാജ്യത്തിനകത്ത് കേരളം അതിദാരിദ്ര്യമുക്തം എന്നുള്ള പ്രഖ്യാപനം ഒരു ഭാഗത്ത് നടത്തുന്നു. അപ്പോൾ അതിദാരിദ്ര്യമുക്തം എന്ന വാക്ക്, അതിദാരിദ്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാപ്തി എന്താണ് എന്ന് ഇപ്പോൾ നമ്മൾക്ക് ഈ ആഗോള പട്ടിണി സൂചികയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും എല്ലാം നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലകൊള്ളുന്നു. അങ്ങനെ ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കാനും ദാരിദ്ര്യത്തെ അഭിസംബോധന ചെയ്യാനും വിശക്കുന്നുണ്ടോ ആർക്കെങ്കിലും എന്ന് ചോദിക്കാനും ഒരു ഭരണകൂടത്തിനും അതിനെ നയിക്കുന്നവർക്കും കഴിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ജനാധിപത്യം സവിശേഷമാവുക. അപ്പോൾ മാത്രമാണ് ജനങ്ങൾക്ക് തിരിച്ച് രാജ്യത്തെയും സ്നേഹിക്കേണ്ടതുണ്ട് എന്നും ദേശസ്നേഹം സ്വാഭാവികമായിട്ടുണ്ടാവേണ്ട ഒന്നാണ് എന്നും മനസ്സിലാവുക. കയ്യിൽ പിടിച്ച് നെഞ്ചിൽ പിടിച്ച് വിശക്കുന്നുണ്ടോ സുഖമാണോ എന്ന് ഒരു ഭരണകൂടം ചോദിക്കുകയും അതിൻ്റെ ഉള്ള ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഭരണകൂടത്തോട് ഉണ്ടാവേണ്ടുന്ന ഒന്നായിത്തീരുന്നു ദേശസ്നേഹം എന്ന് പറയുന്നത്. അത് ഭാഷകൾക്കതീതമായി നാനാത്വത്തിൽ നിന്ന് ഏകത്വത്തോടു കൂടി ആ ദേശസ്നേഹം ഉയർന്നു വരിക തന്നെ ചെയ്യും. പക്ഷ അപ്പോഴാണ് ദാരിദ്ര്യമില്ലാത്ത ഒരു വലിയ ലോകം സാധ്യമാക്കുക. അതിനുശേഷം ബാക്കിയുള്ള നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നേട്ടങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളിലേക്ക് പോകാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കായിട്ട് അതിദാരിദ്ര്യമുക്തം എന്ന വാക്ക് വരുന്നു. അതിദാരിദ്ര്യമുക്തം കേരളം ആയോ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ചിലർ ഉത്കണ്ഠകളും ആശങ്കകളും എതിരഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഒരു ഭരണകൂടം ആ വാക്യം മുന്നോട്ട് വയ്ക്കാൻ ധൈര്യപൂർവ്വം നിന്നു, അതിനെ ചലഞ്ച് ചെയ്യാൻ, അതിനെ വെല്ലുവിളിക്കാൻ കഴിയുമെങ്കിൽ വെല്ലുവിളിച്ച് തെളിവ് തെളിവുകൾ കൊണ്ടുവരൂ എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു സംസ്ഥാനം മുന്നോട്ട് വന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേ സംസ്ഥാനം നിലകൊള്ളുന്ന രാജ്യം ആഗോള പട്ടിണി സൂചികയിൽ ഈ പറയുന്ന രീതിയിൽ വലിയ ഗുരുതരമായിട്ടുള്ള ദാരിദ്ര്യമുള്ള ഒരു രാജ്യമായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും വൈരുദ്ധ്യമായിട്ട് നിൽക്കുന്നു. ഈ വൈരുദ്ധ്യത്തെ പരിഹരിക്കാൻ കഴിയുക എന്നുള്ളതായിരിക്കണം ഒരു പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, ഇനി നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഏത് തെരഞ്ഞെടുപ്പിലും അതിദാരിദ്ര്യവും ദാരിദ്ര്യവും ഇല്ലാത്ത ഒരു നാടിനു വേണ്ടി, വിശക്കാത്ത പൗരന്മാരുള്ള ഒരു നാടിനു വേണ്ടി ആയിരിക്കണം വിരൽത്തുമ്പിലേക്ക് ജനാധിപത്യത്തിൻ്റെ മഷി പുരളേണ്ടത് എന്ന് ആണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി വിചാരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എഡിറ്റേഴ്സ് അനാലിസിസ് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. സ്വാഭാവികമായിട്ടും ഇന്നത്തെ എഡിറ്റേഴ്സ് അനാലിസിസ് അവസാനിപ്പിക്കുമ്പോൾ ഒരു വാക്യം, ഇന്നത്തെ വാക്യം എന്നുള്ളതിലേക്ക് ഒ വി വിജയൻ, പ്രമുഖ എഴുത്തുകാരനായിട്ടുള്ള ഒ വി വിജയൻ്റെ വാക്കുകൾ ചേർക്കുകയാണ്. രാജാവിനെതിരെ ജനവികാരം ഉയരുമ്പോൾ അതിർത്തിയിൽ യുദ്ധമുണ്ടാവുക രാജതന്ത്രമാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്യം. ആ വാക്യത്തോടു കൂടി ഇന്നത്തെ എഡിറ്റേഴ്സ് അനാലിസിസ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.